പുതിയ തലമുറയോട് മാപ്പ് ചോദിക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ട് പുറത്തു വന്ന വേടനെ സ്വീകരിക്കാനായിട്ട് കേരളത്തിന്റെ പൊതുസമൂഹം തയ്യാറായി. ഈ വാദികൾക്ക് വേണ്ടി വാദിക്കുന്ന വക്കീല് ഒരു മീഡിയവുമാനിയെ ബാധിച്ച ഒരു വ്യക്തിയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഈ പ്രോഗ്രാം എന്ന് പ്രഖ്യാപിച്ചോ അന്ന് തുടങ്ങിയതാണ് ഇവർക്ക് ഈ പ്രശ്നം. ഈ പ്രതിപക്ഷ നേതാവിനെതിരെ ഒരു ആരോപണവുമായിട്ട് ഇനി വേടനോ അല്ലെങ്കിൽ വേടന്റെ കുടുംബമോ രംഗത്ത് വന്നാൽ മാത്രമേ ഈ വക്കീലിനെ നിലക്കി നിർത്താനായിട്ട് VD സതീശന് സാധിക്കത്തുള്ളൂ. അഖിൽമാരാർ പുറത്തു വന്നതിന് ശേഷം പറഞ്ഞ എന്താണ്? VD സതീശന് നന്ദി. തൊഴിലെടുക്കാതെ ജീവിക്കാൻ പറ്റുമോ? വേടന്റെ തൊഴിലെന്താണ്? വേടന്റെ തൊഴിൽ എന്ന് പറയുന്നത് അവന്റെ റാപ്പ് മ്യൂസിക്കാണ്. ഇവരെ പോലെയുള്ള അവതാരങ്ങളെ കൊണ്ടു നടക്കുന്ന പ്രതിപക്ഷ നേതാവ് ഇനിയെങ്കിലും തിരുത്താൻ തയ്യാറാവണം.
നമസ്കാരം.
നമസ്കാരം.
റാപ്പർ വേടന് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു, അതിൽ ഇളവ് നൽകിയിരുന്നു. ഇനി വിദേശത്ത് പോകണമെന്നുണ്ടെങ്കിൽ പോവാം എന്നുള്ള തലത്തിലേക്ക്. പക്ഷെ അതിനൊക്കെതിരെ വീണ്ടും ഒബ്ജക്ഷൻ വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ആരാണ് ഇതിന്റെയൊക്കെ പിന്നിൽ?
വേടന് പിന്നിൽ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേടന് പിന്നിൽ അണിനിരന്നിരിക്കുന്നത് അവശത അനുഭവിക്കുന്ന ദളിത് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ലക്ഷക്കണക്കിന് ആളുകളാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. വേടനെ ഉപദ്രവിക്കുന്നവരുടെ പിന്നിൽ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. നിറവും ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ മനസ്സിൽ സൂക്ഷിക്കുന്ന സവർണ മേധാവിത്വത്തിന്റെ ചിന്തകളെ മനസ്സിലും തലയിലുമിട്ട് താലോലിച്ചു കൊണ്ടിരിക്കുന്ന ചില ആളുകൾ, ചില മനുഷ്യർ, അല്ലെങ്കിൽ ചില മനുഷ്യ മൃഗങ്ങൾ, അവരാണ് ഈ വേടനെ എതിരെ ഉള്ള പടപ്പുറപ്പാടുകൾക്ക് അല്ലെങ്കിൽ വേടനെ എങ്ങനെയും ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും. rapper vedan ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഒരു സംഗീതവുമായിട്ട് വരുന്നു. ആ സംഗീതം എന്ന് പറയുന്നത് വലിയൊരു ആശയമായിട്ട് മാറുന്നു. അത് റാപ്പ് സോങ്ങിലൂടെ ജനഹൃദയങ്ങൾ കീഴടക്കുന്നു. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ ഒരു എന്ന് പറഞ്ഞതോടുകൂടിയാണ് വേടന്റെ തലയിലേക്ക് ഇവിടുത്തെ സവർണ മേധാവിത്വത്തെ നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കുന്ന ആളുകൾ കയറി തുടങ്ങിയത്. വേടന്റെ വളർച്ചയെ അവർക്ക് മാനസികമായിട്ട് അംഗീകരിക്കാനോ ഉൾക്കൊള്ളാനോ സാധിക്കുന്നില്ല എന്നുള്ളതായിരുന്നു പ്രശ്നം. അതിനുശേഷം ആദ്യം വേടനെ എന്ത് ചെയ്തു? വേടനെ അവർ മയക്കുമരുന്ന് കേസിൽ പെടുത്തി അകത്തിടാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ vedan തെറ്റ് സമ്മതിക്കുന്നു. തനിക്കൊരു തെറ്റുപറ്റിപ്പോയെന്നും താൻ ഇതിൽ നിന്നൊക്കെ പുതിയ തലമുറയോട് മാപ്പ് ചോദിക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ട് പുറത്തു വന്ന വേടനെ സ്വീകരിക്കാനായിട്ട് കേരളത്തിന്റെ പൊതുസമൂഹം തയ്യാറായി. വിവിധ സ്ഥലങ്ങളിൽ വേടന് വേദികൾ ഒരുങ്ങിത്തുടങ്ങി. വിദേശ രാജ്യങ്ങളിലേക്ക് പറക്കുവാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി vedan. വേടന് വേണ്ടി ലോകം കാത്തിരിക്കുന്ന ഒരവസ്ഥാ വിശേഷമുണ്ടായി. ഇത് കണ്ടു കഴിഞ്ഞാൽ വേടനെ എതിർക്കുന്ന ഈ സവർണ മേധാവികൾ വെറുതെ ഇരിക്കുമോ? വെറുതെ ഇരിക്കുമോ? അവർക്ക് വേടന്റെ നിറം പ്രശ്നമാണ്, വേടന്റെ ജാതി പ്രശ്നമാണ്, വേടന്റെ എല്ലാം എല്ലാം പ്രശ്നമാണ്. വേടന്റെ സംഗീതവും അവർക്ക് പ്രശ്നമാണ്. അവന്റെ സംഗീതത്തിലെ ആ ഒരു ഫയർ അവരെ സംബന്ധിച്ചിട്ട് ഒരു കാരണവശാലും ഉൾക്കൊള്ളാൻ വേണ്ടി സാധിക്കുന്ന ഒന്നല്ല. തന്റെ പറമ്പിലും പാടത്തും പണിയെടുത്തുകൊണ്ട് നടന്ന ഒരുവൻ തങ്ങൾക്കുമേലെ വരുന്നത് കാണാൻ ആഗ്രഹിക്കാത്ത ഒരു വിഭാഗം ഇപ്പോഴും ഇവിടെ ജീവിക്കുന്നുണ്ടെന്നേ. അവർക്കെതിരെ തന്നെ പോരാടിക്കൊണ്ടാണ് കേരളത്തിൽ നവോത്ഥാന പ്രസ്ഥാനങ്ങളെല്ലാം മുൻപോട്ട് വന്നിട്ടുള്ളത്. നമുക്ക് കാര്യത്തിലേക്ക് വരാം. vedan ഈ മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് വേടന് ജാമ്യം ലഭിക്കുന്നു.
വേടൻ പുറത്തു വരുന്നു. വേടൻ വിവിധ രാജ്യങ്ങളിലും വിവിധ സംസ്ഥാനങ്ങളിൽ, ഈ സംസ്ഥാനത്തെ തന്നെ വിവിധ പരിപാടികളിൽ ഗവൺമെന്റിന്റെ തന്നെ അതിഥിയായിട്ട് പങ്കെടുക്കുന്ന സാഹചര്യങ്ങളുണ്ടായി. സ്വാഭാവികമായിട്ടും ഒരു ചെറുപ്പക്കാരന്റെ വളർച്ചയിൽ എല്ലാവർക്കും അസൂയുണ്ടാവും. വേടനുമായി മുൻപ് പ്രണയമുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ചില പെൺകുട്ടികൾ, അവർ വീണ്ടും വേടനെതിരെ പരാതിയുമായിട്ട് വരുന്നു. ആ പരാതി കോടതി പരിഗണിക്കുന്നു. വേടന് ഒളിവിൽ പോവേണ്ട സാഹചര്യമുണ്ടാവുന്നു. നിശിതമായ വിമർശനത്തോടുകൂടി ഹൈക്കോടതി വേടനെതിരെ പരാതി നൽകിയ പെൺകുട്ടികളോട് നിശിതമായ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. പല ദിവസം നീണ്ട വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ വേടന് ജാമ്യം അനുവദിക്കുന്നു. വേടന് വേണ്ടി ജാമ്യാപേക്ഷയിൽ നടന്ന വാദം എന്ന് പറയുന്നത് 3-4 ദിവസം നീണ്ടുപോയി എന്നുള്ളതാണ്. കാരണം എത്ര ദിവസത്തോളം വേടന് ജാമ്യം കൊടുക്കാതെ വൈകിപ്പിക്കാൻ സാധിക്കുമെന്നാണ് അവർ തിരക്കിക്കൊണ്ടിരുന്നത്. അതിലൊക്കെ അവർ വിജയിച്ചിരുന്നു. കുറേയധികം ദിവസങ്ങൾ വേടനെ ഇങ്ങനെ ഒളിവിൽ നിർത്തേണ്ട സാഹചര്യങ്ങൾ അവർ സൃഷ്ടിച്ചു. അങ്ങനെയുള്ള ആളുകൾ വേടൻ വീണ്ടും വിദേശ രാജ്യത്തേക്ക് പ്രോഗ്രാമുകൾക്കായിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് അയാൾക്ക് ഭീഷണിയായിക്കൊണ്ട് വീണ്ടും രംഗത്ത് വരികയാണ്. കഴിഞ്ഞ ദിവസം വിദേശത്ത് പോകുവാനുള്ള അനുമതി വേടന് കോടതി നൽകിയിരുന്നു. ഈ കോടതിയുടെ അനുമതിയെ ചോദ്യം ചെയ്തുകൊണ്ട് തങ്ങൾക്ക് വേറെ കുറെ കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ വാദിഭാഗം വക്കീല് വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. നമുക്കൊന്നേ ചോദിക്കാനുള്ളൂ, ഈ വാദിഭാഗം വക്കീല്, ഈ വാദികളുടെ നിലപാട് എന്താണ് എന്ന് നമുക്കറിയില്ല. ഒരു വാദിയുടെ നിലപാടാണ് ഒരു വക്കീല് കോടതിയിൽ പറയുന്നത്. പക്ഷേ ഒരു വാദി ഒരു വക്കീലിന്റെ കൈവശം എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ വക്കീല് പറയുന്നതനുസരിച്ചിട്ടായിരിക്കും വാദി പോകുന്നത് എന്നുള്ളതാണ് ഒരു പൊതുതത്വം. അതിനനുസരിച്ചിട്ട് തന്നെ പറയുകയാണെങ്കിൽ ഈ വാദികൾക്ക് വേണ്ടി വാദിക്കുന്ന വക്കീല് ഒരു മീഡിയവുമാനിയെ ബാധിച്ച ഒരു വ്യക്തിയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവർ ഇതിനു മുമ്പ് തന്നെ പള്ളുരുത്തി സ്കൂളുമായി ബന്ധപ്പെട്ടിട്ട് ഹിജാബ് വിവാദത്തിൽ കേരളത്തിൽ വർഗീയത സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്ന ഒരാളാണ്. അതിനെതിരെ ഹൈക്കോടതിയിൽ വരെ, എനിക്ക് തോന്നുന്നു ബാർ അസോസിയേഷനിൽ വരെ ഇവർക്കെതിരെ പരാതി പോയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തി വീണ്ടും വേടൻ വിദേശത്ത് നിന്ന് എന്താ വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് എന്താ വാനിഷായിട്ട് പോവുമോ? അല്ലെങ്കിൽ പിന്നെ എന്താ വേടൻ തിരിച്ചു വരത്തില്ലേ? നവംബർ മാസം 23-ാം തീയതി ദുബായിൽ വെച്ചിട്ട് വേട്ട എന്ന ഒരു വലിയൊരു പ്രോഗ്രാം അജിത് വിനായകയുടെ ബാനറിലാണ്, ക്യൂരിയോ ക്രാഫ്റ്റ്സ് ആണ് അതവിടെ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. അതിനകത്ത് റോയൽ വിഷൻ എന്ന് പറയുന്ന ലീഗൽ കൺസൾട്ടൻസിക്കും അതോടൊപ്പം തന്നെ അബാക് media, whiteswan TV news, നമ്മളൊക്കെ അതിനകത്ത് ഭാഗവാക്കാകുന്ന ഒരു പ്രോഗ്രാമാണ്. ഈ ഒരു പ്രോഗ്രാം പ്രഖ്യാപിച്ച അന്ന് മുതൽ ഇവർക്ക് പ്രശ്നം തുടങ്ങിയതാണ്. ഇവർ 3 മാസം മുമ്പ് നമ്മൾ ഈ പ്രോഗ്രാം എന്ന് പ്രഖ്യാപിച്ചോ അന്ന് തുടങ്ങിയതാണ് ഇവർക്ക് ഈ പ്രശ്നം. അത് കഴിഞ്ഞതിന് ശേഷം ഈ ദുബായിലെ പ്രോഗ്രാമിന് 23-ാമത്തെ പ്രോഗ്രാമിന് ശേഷം 28-ാം തീയതി ഖത്തറിൽ പ്രോഗ്രാമുണ്ട്. കാരണം ഖത്തറിലെ പ്രോഗ്രാം സംഘടിപ്പിക്കുന്ന മുസ്ലിം ലീഗിന്റെ ഒക്കെ പ്രധാനപ്പെട്ട നേതാക്കന്മാരടങ്ങുന്ന ഒരു സംഘമാണ് അവിടെ ആ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. ആ പ്രോഗ്രാമിനെതിരെ ഇതൊക്കെയാണ് ഈ വക്കീല് ഇവിടെ പ്രശ്നം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വക്കീൽ ആരാണ് എന്നറിഞ്ഞു കഴിഞ്ഞാലാണ് അതിലും വലിയ രസം. പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD സതീശന്റെ ഏറ്റവും അടുത്ത ആളാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ PR നിർവഹിക്കുന്ന ആളാണ് എന്നൊക്കെയാണ് പൊതുജനങ്ങളുടെ മുമ്പിൽ സംസാരമുള്ളത്. ആ വക്കീലിനെ നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്വം ആരുടെയാണ്? പ്രതിപക്ഷ നേതാവിനില്ലേ? ഈ പ്രതിപക്ഷ നേതാവിനെതിരെ ഒരു ആരോപണവുമായിട്ട് ഇനി വേടനോ അല്ലെങ്കിൽ വേടന്റെ കുടുംബമോ രംഗത്ത് വന്നാൽ മാത്രമേ ഈ വക്കീലിനെ നിലക്കി നിർത്താനായിട്ട് VD സതീശന് സാധിക്കത്തുള്ളൂ. VD സതീശന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് ഇവർ പലരെയും സമീപിക്കുന്നത്. VD സതീശന്റെ തന്നെ പല കേസുകൾ ഇവർ വാദിക്കുന്നുണ്ടെന്നേ.
VD Satheesan refer ചെയ്തിട്ടുള്ള പല കേസുകളും ഇവർ വാദിക്കുന്നുണ്ടെന്നേ. ഒരു കാര്യം തെളിവ് സഹിതം തരാം. അഖിൽ മാരാർക്കെതിരെ IT act പ്രകാരം കേസെടുക്കുന്ന സമയത്ത് ജാമ്യം ലഭിച്ചതിന് ശേഷം അഖിൽ മാരാർ പുറത്തു വന്നതിന് ശേഷം പറഞ്ഞ എന്താണ്? VD സതീശന് നന്ദി. VD Satheesan refer ചെയ്യാണ്ട് ഏതൊക്കെയാണ് ഈ വക്കീലിന്റെ പേരൊന്നും പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ പേര് പറഞ്ഞ് ഇവരെ അങ്ങോട്ട് ആളാക്കി വിടാനും ഉദ്ദേശിക്കുന്നില്ല. ഇവർ കാണിക്കുന്നത് എന്തൊരു വൃത്തികേടാണെന്ന് വിചാരിച്ചു. ആയിക്കൊള്ളട്ടെ, ഇതിപ്പോ ജാമ്യം അനുവദിക്കുന്ന സമയത്ത് ജാമ്യം നൽകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കോടതിയിൽ വാദിച്ചു. ഇവർക്ക് പറയാനുള്ള മുഴുവൻ കാര്യങ്ങളും ഇവർ കോടതിയിൽ പറഞ്ഞു. ഇനി ഞാൻ ചോദിക്കട്ടെന്ന്, വേടന് ജീവിക്കണ്ടേ? തൊഴിലെടുക്കാതെ ജീവിക്കാൻ പറ്റുമോ? വേടന്റെ തൊഴിലെന്താണ്? വേടന്റെ തൊഴിൽ എന്ന് പറയുന്നത് അവന്റെ റാപ്പ് മ്യൂസിക്കാണ്. റാപ്പ് മ്യൂസിക് ഗ്ലോബലി ബ്രാൻഡ് ചെയ്യപ്പെടാൻ വേണ്ടി പോവുകയാണ്. കാരണം ഒരു മൈക്കൽ ജാക്സൺ കേരളത്തിൽ നിന്നുണ്ടാവുന്നതിന് ഇവർ ഭയപ്പെടുന്നുണ്ടോ? ഇന്റർനാഷണലി റെക്കഗ്നൈസ് ചെയ്യാൻ പോകുന്ന ഒരു പ്രോഗ്രാമാണ് ദുബായിൽ നടക്കാൻ വേണ്ടി പോകുന്നത്, വേട്ട എന്ന പേരിൽ. ആ പ്രോഗ്രാമിനെ ഇല്ലായ്മ ചെയ്യുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ഇവർ വീണ്ടും ഒബ്ജക്ഷനുമായിട്ട് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ഹൈക്കോടതിയെ സമീപിക്കാനുള്ള അവരുടെ അവകാശത്തെ ഒന്നും നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷെ അതിന്റെ പിന്നിലുള്ള ഇന്റൻഷൻ അത് ശരിയല്ല എന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ് ശരിയാവുന്നത്? ഒരുവന് ജാമ്യം അനുവദിക്കുന്നു, അവർ വിദേശത്ത് പോകാനുള്ള പെർമിഷൻ കോടതി നൽകുന്നു. ആ സമയത്ത് തന്നെ അതിന് ഒബ്ജക്ഷനുമായിട്ട് കോടതിയിൽ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഇന്റൻഷൻ ഉണ്ട്. വേടനെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന സവർണ മേധാവികളുടെ അച്ചാരം വാങ്ങിയിട്ടാണ് ഈ വക്കീൽ ഇറങ്ങിയിരിക്കുന്നത്. ഇതിൽ VD Satheesan മറുപടി പറയാണ്ടിരിക്കാൻ പറ്റുമോ? VD സതീശന്റെ പേര് പറഞ്ഞുകൊണ്ടല്ലേ ഇവർ റോഡിൽ കൂടെ നടക്കുന്നത്. VD സതീശന്റെ PR agent ആണെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇവർ പലരെയും വിളിച്ചിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്ത് ഇങ്ങനെ എനിക്ക് നിങ്ങളെ പിടിച്ച് അകത്താക്കാൻ 10 മിനിറ്റ് വേണ്ട എന്ന് പറഞ്ഞു വെല്ലുവിളിക്കുകയാണ്. ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് പിടിച്ച് അകത്താക്ക്. എന്ത് വർത്തമാനമാണ് ഈ പറയുന്നത്? വേടൻ ഇവിടെ ജീവിക്കണ്ടേ? അവൻ ദളിത് സമൂഹത്തിന് വേണ്ടി സംസാരിക്കുമ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു മ്യൂസിക് ഉണ്ടാക്കിയപ്പോൾ അവർക്ക് വേണ്ടി ഒരു ആശയം രംഗത്തേക്ക് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവനെ ഇതേമാതിരി ക്രൂശിക്കാൻ അവൻ എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്? ഈ നാട്ടിലുള്ള മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരും ഇതറിയണം. കോൺഗ്രസ് പ്രവർത്തകരോടുള്ള വിരോധം കൊണ്ടോ അല്ലെങ്കിൽ VD സതീശനോടുള്ള വിരോധം കൊണ്ടോ അല്ല, ഇവരെ പോലെയുള്ള അവതാരങ്ങളെ കൊണ്ടു നടക്കുന്ന പ്രതിപക്ഷ നേതാവ് ഇനിയെങ്കിലും തിരുത്താൻ തയ്യാറാവണം. ഇവരെ നിലയ്ക്ക് നിർത്താൻ തയ്യാറാവണം. പള്ളുരുത്തി സ്കൂളിൽ കാട്ടിക്കൂട്ടിയ പോക്രിത്തരം, അതിനുശേഷം ഇപ്പൊ ഈ വേടന്റെ കാര്യത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന പോക്രിത്തരം, ഇതിനൊക്കെ വെച്ചുപൊറിപ്പിക്കാൻ വേണ്ടി പറ്റുമോ? ഒരു കാരണവശാലും കേരളത്തിലെ പൊതുസമൂഹത്തിന് ഇത് അംഗീകരിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. വേടനെ പുറകെ നടന്ന് വേട്ടയാടാനാണ് ഈ വക്കീൽ ഉദ്ദേശിക്കുന്നതെങ്കിൽ വേടനെ സംരക്ഷിക്കാനായിട്ട് ഇവിടുത്തെ സർക്കാരും ഇവിടുത്തെ മാനുഷിക മൂല്യങ്ങളുള്ള പ്രതിപക്ഷ കക്ഷികളും തയ്യാറാകും എന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ.